സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്നത് മമ്മൂക്കയെക്കുറിച്ചാണ്. പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദമാണ് ചർച്ച. എന്നാൽ ഇതിനെതിരെ സംവിധായിക ratheena പ്രതികരിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഭർത്താവുമായി വേർപിരിയാനുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിനിമ ഇറങ്ങിയിട്ട് രണ്ട് വർഷത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു വിവാദം കുത്തിപ്പൊക്കുന്നത്. എന്നാൽ സിനിമയുടെ സംവിധായികയുടെ ഭർത്താവാണ് ഒരു ഓൺലൈൻ ചാനലിനോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സിനിമ ഇറങ്ങിയിട്ട് ഇത്ര വർഷമായിട്ട് ഇപ്പോഴാണ് അദ്ദേഹം ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. അതിന് കാരണം ഇദ്ദേഹവും ഭാര്യ റത്തീനയുമായുള്ള ബന്ധം വേർപിരിയാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒ ടി ടി റിലീസ് ചെയ്ത പുഴു ഗംഭീര പ്രേക്ഷക പ്രതികരണം ആയിരുന്നു ലഭിച്ചിരുന്നത്. മമ്മൂക്കയുടെ മികച്ച അഭിനയവും പാർവതിയും ഒന്നിച്ചഭിനയിച്ച സിനിമയും കൂടിയതോടെ സിനിമയ്ക്ക് ഗംഭീര റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നു. എന്നാൽ ഒരു വശത്ത് വിവാദങ്ങളും ഉണ്ടായിരുന്നു. ഹൈന്ദവരിലെ സവർണ വിഭാഗത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലായിരുന്നു ഈ ചിത്രം തയ്യാറാക്കിയിരുന്നത്. പുഴു എന്ന സിനിമ നടൻ Mammootty യുടെ പ്രത്യേക താൽപര്യപ്രകാരം ഒരുക്കിയതാണെന്നാണ് സംവിധായിക റത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഷർഷാദ് വെളിപ്പെടുത്തിയത്. റത്തീനയുടെ ആദ്യ സംവിധാന സംരംഭമായി തയ്യാറാക്കാൻ ആഗ്രഹിച്ചിരുന്ന സിനിമ കഥ മറ്റൊന്നായിരുന്നു. എന്നാൽ നടൻ Mammootty യുടെ നിർദ്ദേശമനുസരിച്ച് ആയിരുന്നു സവർണരെ അധിക്ഷേപിക്കുന്ന ഒരു സിനിമ ഒരുക്കിയത്. കൊച്ചിയിലേക്ക് താമസം മാറണമെന്നും ആവശ്യപ്പെട്ടത് Mammootty യാണ്. ഉണ്ട എന്ന Mammootty ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുമായ അർഷാദ് അടക്കമുള്ളവർ ചേർന്ന് എഴുതിയ പുഴു എന്ന തിരക്കഥ ratheena സംവിധാനം ചെയ്യുകയും ആയിരുന്നു എന്നാണ് മുഹമ്മദ് ഷർഷാദ് വ്യക്തമാക്കുന്നത്.